എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് 3000-ഓളം വാക്കുകൾ <clears throat> പഠിക്കുന്നതുകൊണ്ട് മാത്രം എന്ത് ഒന്നും സംഭവിക്കുന്നില്ലെന്ന് പറയാനുള്ള റീസൺ അതാണ്. പിന്നെ നമ്മൾ പറഞ്ഞൊരു 300-ഓളം എന്തുണ്ട്, കണക്റ്റിംഗ് പോയിന്റ്സ് ഉണ്ടെന്ന് പറഞ്ഞു. ഈ കണക്റ്റിംഗ് പോയിന്റ്സ് ആണ്, അത് നിങ്ങളിങ്ങനെ ചിന്തിക്കുക കേട്ടോ. അതായത് ഇപ്പോൾ ഇതൊരു കൊട്ട, അതിൽ 3000-ഓളം വേർഡ്സ് ഉണ്ട്. ക്ലിയർ? ഇനിയാണ് ഇതെന്താണ്? ഇത് പില്ലേഴ്സാണ്. ഈ പില്ലേഴ്സിനാണ് നമ്മൾ 300-ഓളം കണക്റ്റിംഗ് എന്ന് പറയുന്ന സംഭവങ്ങൾ. ഓക്കെ, അപ്പോൾ ഈ കൊട്ടയിൽ നിന്നും കൊട്ടയിൽ കിടക്കുന്ന വാക്കുകൾ നിങ്ങൾ ഈ പില്ലേഴ്സിലോട്ട് അപ്ലൈ ചെയ്യുക. മനസ്സിലാവുണ്ടോ? അപ്പോഴാണ് നിങ്ങൾക്ക് എന്ത് English use ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞു വാക്കുകൾ കൊണ്ട് മാത്രം കാര്യമില്ല, അതിന് കണക്റ്റിംഗ് പോയിന്റ്സ് ഉണ്ട്. ആ കണക്റ്റിംഗ് പോയിന്റ്സ് 300 ആണെന്ന് ഞാൻ പറഞ്ഞു. ഈ 300 എങ്ങനെ കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഗൂഗിളിലും ChatGPT-യിലൊന്നും കിട്ടില്ല. കാരണം ഇത് റിസർച്ച് ചെയ്ത് എന്ന് പറഞ്ഞാൽ കഷ്ടപ്പെട്ട് പഠിച്ച് മനസ്സിലാക്കിയ സമയത്ത് മനസ്സിലാക്കിയതാണ് ഈ 300-ഓളം പോയിന്റ്സ് എന്ന് പറയുന്നത്. ഇതാണ് ഈ ഗോൾഡൻ പോയിന്റ്സ് എന്ന് പറയുന്നത്. മനസ്സിലായോ? നിങ്ങൾക്ക് ഒരു കാര്യം സിമ്പിളായിട്ട് ആലോചിക്കാമല്ലോ. അതായത് ലക്ഷക്കണക്കിന് വാക്കുകളോ ഇല്ലെങ്കിൽ കാര്യങ്ങളോ